നമസ്കാരം. അപ്പൊ നമുക്ക് റീസെന്റ് കുറച്ച് എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പാലക്ക മാലകൾ അവൈലബിൾ ആണോ എന്ന് ചോദിച്ചു. അപ്പൊ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് മൂന്ന് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പാലക്ക മാലകളാണ്. ഒരു പവൻ മുതലാണ് നമുക്ക് ഈ മാലകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിന്റെ ആദ്യത്തെ ഡിസൈനിലേക്ക് വരികയാണെങ്കിൽ ഇതൊരു പാലക്ക ഡിസൈനിൽ വരുന്ന മാലയാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ട്രഡീഷണൽ ആയിട്ടും ഒക്കേഷണൽ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മാലയാണ് വരുന്നത്. ഇതിന്റെ രണ്ടാമത്തെ മാലയിലേക്ക് വരികയാണെങ്കിൽ ഇതൊരു കൈൻഡ് ഓഫ് മാങ്ങാ മാലയാണ്. ആ, അതുപോലെ തന്നെ ഇതിൽ പാലക്ക ഡിസൈൻസിൽ വരുന്ന ഒരു മാലയാണ്. അത് മാത്രമല്ല ഇതും നമുക്ക് ട്രഡീഷണലായും ഒക്കേഷണലായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മാലയാണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ മാലയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതും പാലക്ക മാലയിൽ വരുന്ന പാലക്ക ഡിസൈനിൽ വരുന്ന മാലയാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ലോക്കറ്റ് വരുന്നുണ്ട്, ഹാങ്ങിങ് ലോക്കറ്റ് ആണ് വരുന്നത്. അതിന്റെ താഴെ ലോക്കറ്റിന്റെ താഴെ തന്നെ നമുക്ക് ചെറിയ ഒരു ബോൾസ് കാണുന്നുണ്ട്. ആ ബോൾസ് അത് വളരെ അട്രാക്റ്റീവ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതിന്റെ ഡിസൈൻസും അതുപോലെ തന്നെ അത് എലഗന്റ് ആക്കുന്നത് അത്തരം ഡിസൈൻസ് തന്നെയാണ്. ഇതും ഇതും ഈ മൂന്ന് മാലകളും നമുക്ക് ട്രഡീഷണലായും ഒക്കേഷണലായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന മാലകളാണ്. അപ്പോൾ ഇത്തരം മാലകളൊക്കെ ആവശ്യമുള്ളവർ എന്തായാലും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എല്ലാ ഡയമണ്ട് പർച്ചേസിനും ട്വന്റി ഫൈവ് പെർസെന്റേജ് ഓഫ് ക്യാരറ്റിൽ അവൈലബിൾ ആണ്. അത് മാത്രമല്ല ട്രിപ്പിൾ നയൻ മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ നമുക്ക് അഡ്വാൻസ് ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാ പർച്ചേസിനും ഉറപ്പായിട്ടുള്ള സമ്മാനങ്ങളുണ്ട്. അപ്പോൾ ഈ ഓഫറിനെ പറ്റിയും അതുപോലെ ഈ മൂന്ന് മാലകളെ പറ്റിയും കൂടുതൽ വിവരങ്ങൾ അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം.
Kallarackals Gold Park, Payyanur. Our sister concern, Pere Pardon's Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Kottarakkara, Karunagappally.